കരിപ്പൂർ വിമാനത്താവളം വഴി ഷർട്ടിന്റെ ബട്ടണിൽ ഒളിപ്പിച്ചു കടത്തിയ സ്വർണം പോലീസ് പിടികൂടി. കാസർഗോഡ് സ്വദേശി മുഹമ്മദ് ബിഷറത്തിനെ അറസ്റ്റ് ചെയ്തു. സ്വർണം ഷർട്ടിന്റെ ബട്ടണിന് ഉള്ളിൽ ഒളിപ്പിച്ച ശേഷം ബാഗിൽ മറ്റു വസ്ത്രങ്ങൾക്കൊപ്പം വച്ചാണ് കടത്താൻ ശ്രമിച്ചത്. മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. Karipur വിമാനത്താവളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു സ്വർണ്ണക്കടത്തിനാണ് ഇന്നലെ കരിപ്പൂർ വിമാനത്താവളം സാക്ഷിയായിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ദുബൈയിൽ നിന്നും വന്ന പെരുവത്ത് മുഹമ്മദ് ബിഷാരത്ത് എന്ന് പറയുന്ന യാത്രക്കാരനാണ് ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിച്ച് ശ്രമിച്ചിരിക്കുന്നത്. അദ്ദേഹം കുട്ടികളുടെ വസ്ത്രത്തിന്റെ ഈ ബട്ടൺസിനകത്ത് സ്വർണം അതിവിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലാണ് കടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ബട്ടണുകൾക്കുള്ളിൽ സ്വർണം ഒളിപ്പിക്കുകയും പിന്നീട് ആ സ്വർണത്തിന്റെ കളർ മാറ്റുകയും ചെയ്ത രീതിയിലായിരുന്നു ഒളിപ്പിച്ചിരുന്നത്. പിന്നീട് ജില്ലാ പോലീസ് മേധാവിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു, ഇത്തരത്തിൽ ഒരു സ്വർണ്ണക്കടത്ത് കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കാനിരിക്കുന്നു എന്നുള്ള കാര്യം. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ഒപ്പം തന്നെ കരിപ്പൂർ പോലീസും കരിപ്പൂർ വിമാനത്താവളത്തിൽ നില പുറത്ത് നിലയുറപ്പിക്കുകയും ഇന്നലെ രാത്രിയിൽ ഈ യാത്രക്കാരൻ കരിപ്പൂരിലെത്തിയ സമയത്ത് തന്നെ വിമാനത്താവളത്തിന് പുറത്തെത്തുമ്പോൾ കരിപ്പൂർ പോലീസ് പിടികൂടുകയും പിന്നീട് എയ്ഡ് പോസ്റ്റിലെത്തി വിശദമായി പരിശോധന നടത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം കയ്യിൽ സ്വർണ്ണമുള്ള കാര്യം സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഇദ്ദേഹത്തിന്റെ ബാഗേജിനകത്തുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ പോലീസ് ഓരോന്നായി എടുത്ത് പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഈ ബട്ടൺസിനകത്ത് സ്വർണം ഒളിപ്പിച്ചതായി കണ്ടെത്താൻ കഴിയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഗ്രാം സ്വർണ്ണമാണ് ഇത്തരത്തിൽ ഈ യാത്രക്കാരൻ കടത്തിയത് എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി നൽകുന്ന വിവരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ ദിനം പ്രതി സ്വർണം പിടികൂടുന്നുണ്ട്. കൂടുതലും ഈ ശരീര ശരീരത്തിനകത്ത് സ്വർണം കടത്തുന്നു, ഒപ്പം തന്നെ വസ്ത്രത്തിൽ തേച്ച് പിടിപ്പിച്ചൊക്കെ സ്വർണം തന്നെ സ്വർണം കടത്താറുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു സ്വർണ്ണക്കടത്ത് സമീപകാലത്ത് ആദ്യമാണ് ആണെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കസ്റ്റംസിന്റെ വിവിധ പരിശോധനകളെ മറികടന്ന് പുറത്തെത്തിയ യാത്രക്കാരിൽ നിന്നാണ് ഈ പോലീസ് സ്വർണം പിടികൂടുന്നത്. അതായത് കസ്റ്റംസിന് പിടികൂടാൻ കഴിയാത്ത സ്വർണ്ണമാണ് വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പോലീസ് പിടികൂടുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. S K N.
Okay, thank you. Sameer bin കരീമാണ് മലപ്പുറത്ത് നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.